ബ്ലൗസ് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ വെട്ടി വെച്ച ബ്ലൗസാണ്, ബ്ലൗസ് പീസാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ പാർട്ടുകളും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് എടുത്ത് വെച്ചിട്ടാണ് വെച്ചേക്കണേ. അപ്പോൾ തയ്ക്കണ സമയത്ത് പെട്ടെന്ന് എടുത്ത് തയ്ക്കാം. ബ്ലൗസ് വെട്ടുമ്പോൾ അതിൻ്റെ ബാക്ക് പീസ് വെട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ അതിൽ വെക്കാനുള്ള, താഴെ വെക്കാനുള്ള പടിക്കുള്ള ആ പീസും കൂടി അതിൽ ചേർത്ത് വയ്ക്കും. ഫ്രണ്ടിലെ പീസ് വെട്ടി കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ വെക്കണ കട്ടിങ് പീസ് 6 പീസും പിന്നെ അതിൻ്റെ ഹുക്ക് വയ്ക്കണതും പിന്നെ ലൂപ്പ് വയ്ക്കണതുമായ പടിക്കുള്ള കഷ്ണങ്ങളും കൂടി അതിൻ്റെ കൂടെ തന്നെ വെട്ടി വയ്ക്കും. പിന്നെ അതിൻ്റെ ക്രോസ് പീസുകളും വെട്ടി വെച്ചിട്ടുണ്ടാവും. പിന്നെ സ്ലീവ് വേറെ വെട്ടി വയ്ക്കും. ഈ ബ്ലൗസിൻ്റെ ശരിക്കുള്ള കളറ് മജന്ത കളറാണ്. അപ്പോൾ ഇതിനുള്ള നൂലും നമ്മളെടുത്ത് വെക്കണം കറക്റ്റായിട്ട്. അതിൻ്റെ മജന്ത കളറ് നൂലെടുത്ത് വയ്ക്കുക. പിന്നെ അത് ബോബിനിൽ ചുറ്റി നമുക്ക് തയ്ക്കാൻ ആവശ്യത്തിനുള്ള നൂലും ചുറ്റി വയ്ക്കുക. അതിൻ്റെ തുണി വെട്ടി ബാലൻസൊക്കെ വെട്ടിക്കളയാനുള്ള കത്രിക എടുത്ത് വയ്ക്കുക. നൂല് വെട്ടാനുള്ള ചെറിയ ഡ്രിമ്മറും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്നും അന്വേഷിച്ച് പോകണ്ട. ഞാൻ ആദ്യം തന്നെ ബ്ലൗസിൻ്റെ കൈയുടെ അടിയിലെ ഭാഗം ഒരടിപ്പടിച്ച് എടുക്കും. പിന്നെ അത് മടക്കി തുന്നാനായിട്ട് ഒരിഞ്ച് വീതിയിൽ അത് മടക്കി ചെറിയ ഇടയ്ക്കിടയ്ക്ക് ചെറിയ സ്റ്റിച്ചിട്ട് വയ്ക്കും. ഇതിൻ്റെ രണ്ട് കൈയും അങ്ങനെ അടിയിൽ മടക്കി അടിച്ച് ആദ്യം തന്നെ മാറ്റി വയ്ക്കും. അതിനുശേഷം അതിൻ്റെ ബാക്കിലെ അടിയിൽ വയ്ക്കാനുള്ള പടി അതിൻ്റെ സൈഡ് ഒരു കാലിഞ്ച് മടക്കി അടിക്കും ആദ്യം തന്നെ. അതിനുശേഷം ബ്ലൗസിൻ്റെ ബാക്ക് പീസിൻ്റെ അടിയിൽ നല്ല വശത്തിൻ്റെ അടിയിൽ ഈ പീസിൻ്റെ നല്ല വശം വച്ചിട്ട് അത് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചതിന് ശേഷം അത് നല്ല വശത്തെടുത്തിട്ട് അതിൻ്റെ ആ ചെറിയ പീസിൻ്റെ മുകളിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കും. പതിച്ചടിച്ചതിന് ശേഷം അത് അകവശത്തേക്ക് മടക്കി അതിൻ്റെ മേളിൽ കൂടെ ചെറിയ ലോങ് സ്റ്റിച്ചിട്ടൊരു അടിപ്പ് കൊടുക്കും. അത് തുന്നാനുള്ളതാണ്. തുന്നി കഴിയുമ്പോൾ ആ അടിപ്പ് അഴിച്ച് കളയണം. ഞാൻ ഏറ്റവും എളുപ്പമുള്ള പണികൾ ആദ്യം ആദ്യം ചെയ്ത് മാറ്റി വയ്ക്കും. അതിന് ശേഷമാണ് ടക്കിടാൻ നോക്കുക.
പിന്നെ കട്ടിങ് പീസാണ് ഇനി എടുക്കുക. കട്ടിങ് പീസിൽ 6 പീസ്, 3 എണ്ണം ഒരു സൈഡിലേക്ക്, 3 എണ്ണം മറ്റേ സൈഡിലേക്ക്. അതിനായിട്ട് ആദ്യം തന്നെ 2 പീസ് എടുത്തിട്ട് നല്ല വശം രണ്ടും ഒരുമിച്ച് വയ്ക്കുക. അതിനുശേഷം ഒരു സൈഡിലേക്ക് മാത്രം ഒരു പീസ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അടിക്കുക. അതിനുശേഷം ആ ഒരു നല്ല വശത്തിൻ്റെ ഒരു പീസിൻ്റെ മാത്രമായിട്ട് മേളിൽ കൂടെ പതിച്ചടിച്ചു കൊടുക്കും. ആ പതിച്ചടിച്ചത് ഉള്ളിലേക്ക് ആക്കിയിട്ട് അത് പിന്നെ അതൊന്ന് ഒരു ലോങ് സ്റ്റിച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് അടിച്ചു കൊടുക്കും. കട്ടിങ് പീസ് അടിച്ചതിന് ശേഷം ടക്കിടുക. ടക്കിടാനായിട്ട് ആദ്യം തന്നെ സെൻറ്ററിൽ ടക്കിടുക. അതതിൻ്റെ ആ മാർക്ക് ചെയ്തതിൽ കൂടെ ഒന്ന് അടിച്ചു കൊടുക്കും. സെൻറ്ററിൽ ടക്കിട്ടതിന് ശേഷം സൈഡിൽ ടക്കിടും. പക്ഷേ ലാസ്റ്റ് ആ കൈക്കുഴിയിലേക്കുള്ളത് അടിച്ചെടുക്കും. അത് രണ്ടടിപ്പും ഒരേപോലെ മീതയ്ക്ക് മീതെ കറക്റ്റായിട്ട് തന്നെ വരണം. ടക്കെല്ലാം ഇട്ടതിന് ശേഷം കട്ടിങ് പീസ് പിടിപ്പിക്കും. രണ്ട് സൈഡിലും കട്ടിങ് പീസ് ഒരേ അകലത്തിൽ തന്നെ വേണം. അതിന് ശേഷം അതിൻ്റെ ഹുക്ക് വയ്ക്കണ പടിയും ലൂപ്പ് വയ്ക്കണ പടിയും പിടിപ്പിച്ചെടുക്കും. അതിനുശേഷം അതിൻ്റെ ഷോൾഡറുകൾ ബാക്ക് വശത്തിൻ്റെ നല്ല വശത്ത് ഫ്രണ്ട് വശത്തിൻ്റെ നല്ല വശം വെച്ച് ഷോൾഡർ രണ്ടും കൂട്ടിയടിക്കും. കൈ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ മറ്റേ കൈയുടെ സെൻറ്ററിൽ വെച്ച് അടിക്കും. രണ്ട് രീതിയിൽ ഇതിൻ്റെ കൈ പിടിപ്പിക്കാം. ആദ്യം തന്നെ ഷോൾഡറും സൈഡ് കൂട്ടിയടിച്ചിട്ട് കൈയുടെ സൈഡും കൂട്ടിയടിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലായിട്ട് കൈ പിടിപ്പിക്കാം. കൈ പിടിപ്പിച്ചതിന് ശേഷം സൈഡ് അടിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊന്ന് അയച്ചിടണമെന്നുണ്ടെങ്കിൽ അയച്ചിടാം. വേറെ പിന്നെ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ആ സൈഡിൽ കൂടെയുള്ള അടിപ്പ് അയച്ചിട്ടാൽ മതി. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണ് അടിക്കണേ. ശരിക്കും നല്ലത് റൗണ്ടിൽ അടിക്കണതാണ്.
ബ്ലൗസിൻ്റെ സൈഡെല്ലാം കൂട്ടി യോജിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ക്രോസ് പീസ് കഴുത്തിൽ പിടിപ്പിക്കുക. അത് തന്നെ കഴുത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് തന്നെ ക്രോസ് പീസ് പിടിപ്പിക്കണം, വലിക്കാനൊന്നും പാടില്ല. അങ്ങനെ അടിച്ചതിന് ശേഷം ആ ക്രോസ് പീസ് ഉള്ളിലേക്കൊന്ന് മടക്കി അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പതിച്ചടിക്കണം. ഇനി ഇത് ഉള്ളിലേക്ക് വെച്ച് മടക്കി തുന്നിയെടുത്താൽ മതി. ഇങ്ങനെ ഒരു ഓർഡറിലാണ് ഞാൻ ബ്ലൗസ് തയ്ക്കണത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ബ്ലൗസ് നല്ല രീതിയിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിൻ്റെ കഴുത്തും കൈയും ബാക്കിലെ പീസൊക്കെ ഒന്ന് തുന്നിയെടുക്കണം.